അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് അൻപത്തിയെട്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സുനനുൽ ഗുസ്ലി, കുളിയുടെ സുന്നത്തുകളെ സംബന്ധിച്ചാണ്. പതിനാല് സുന്നത്തുകളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, അയ്യബൂലമൻ അൻസല, ഇന്ദ്രിയസ്ഖലനം ഉണ്ടായവൻ മൂത്രമൊഴിക്കൽ സുന്നത്താണ്. ഖബലൽ ഗുസ്ലി, കുളിക്കുന്നതിന് മുമ്പ്. ശേഷിപ്പുള്ള ഇന്ദ്രിയം അത് പുറത്തു പോകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കുളിക്കുന്നതിന് മുമ്പ് മൂത്രമൊഴിക്കൽ, അത് എല്ലാവരുമല്ല, ഇന്ദ്രിയസ്ഖലനം ഉണ്ടായവൻ മൂത്രമൊഴിക്കൽ സുന്നത്തുണ്ട്. രണ്ട്, ഇസ്തിഖ്ബാലുൽ ഖിബില, ഖിബിലക്ക് മുന്നിടൽ, കുളിക്കുന്ന സമയത്ത് ഖിബിലക്ക് മുന്നിട്ടുകൊണ്ട് കുളിക്കൽ സുന്നത്തുണ്ട്. മൂന്ന്, അത്തസ്മിയത്തു അവ്വലഹു, കുളിയുടെ പ്രാരംഭത്തിൽ ബിസ്മി ചൊല്ലുക. മുഖ്തരിനത്തം ബിന്നിയ്യത്തി, നീയത്തിനോട് അന്യരിപ്പിച്ച സമ നീയത്തിനോട് യോജിപ്പിച്ച നിലയിൽ. അപ്പൊ നിയ്യത്ത് ചെയ്ത ഉടനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. നാല്, ഇസ്തിഹ ഇസ്തിസ്ഹാബുൻ നിയ്യത്തി, നിയ്യത്ത് ഉണ്ടായിരിക്കുക. ഇലൽ ഫറാഗി മിനൽ ഗുസ്ലി, കുളിയിൽ നിന്ന് വിരമിക്കുന്നത് വരെ നിയ്യത്ത് മനസ്സിൽ ഉണ്ടായിരിക്കുക, അത് സുന്നത്താണ്. ആദ്യം നിയ്യത്തുണ്ടായിരിക്കൽ നിർബന്ധമാണ്, അത് നമ്മൾ മുമ്പ് പറഞ്ഞു. എന്നാൽ കുളി തീരുന്നത് വരെ നിയ്യത്ത് ഉണ്ടായിരിക്കൽ സുന്നത്താണ്. അഞ്ച്, ഇസാലത്തു ഖദിരിൻ, മ്ലേച്ഛമായിട്ടുള്ള വല്ലതും ശരീരത്തിലുണ്ടെങ്കിൽ നീക്കം ചെയ്യുക. കമനീയിൻ, ഇന്ദ്രിയം പോലെ, വ മതിയിൻ, മതി പോലെ. മതി എന്ന് പറഞ്ഞാൽ വികാരത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ പുറപ്പെടുന്ന ഒരു കൊഴുത്ത ദ്രാവകമാണ്. അത് നജസാണ്. അത് പുറപ്പെട്ടതുകൊണ്ട് കുളി നിർബന്ധമാവുകയില്ലെങ്കിലും അത് നജസായതുകൊണ്ട് അവിടെ കഴുകൽ നിർബന്ധമാണ്. അപ്പൊ അത്തരം മ്ലേച്ഛമായ വസ്തുക്കൾ ശരീരത്തിലുണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് അത് നീക്കം ചെയ്യണം, അത് സുന്നത്താണ്. ആറ്, അസിവാക്കു, മിസ്വാക്ക് ചെയ്യൽ, വൽ മൽമലത്തു, വായിൽ വെള്ളം കൊപ്പിളിക്കൽ, വൽ ഇസ്തിൻഷാക്കു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ, ഇതൊക്കെ കുളിയിൽ സുന്നത്താണ്.
ഏഴ്, വുളൂഉൻ കാമിലുൻ, പൂർണ്ണമായിട്ടുള്ള ഒരു വുളൂ എടുക്കൽ സുന്നത്താണ്. വൽ അഫ്ളലു, ഏറ്റവും പുണ്യമേറിയത് കൗനുഹു, ഈ വുളൂ ചെയ്യലായിരിക്കലാണ്. അവ്വലഹു, കുളിയുടെ ആദ്യത്തിൽ വുളൂ ചെയ്യലാണ് കൂടുതൽ പുണ്യം. എട്ട്, ഇസ്തിസ്ഹാബുൽ വുളൂഇ ഇലാ ആഖിറിൽ ഗുസ്ലി, കുളി തീരുന്നത് വരെ വുളൂ ഉണ്ടായിരിക്കൽ. അപ്പോൾ ഇടക്ക് വെച്ച് വുളൂ മുറിഞ്ഞാൽ വുളൂ പുതുക്കിയെടുക്കുക. അങ്ങനെ കുളി തീരുന്നത് വരെ അവൻ വുളൂഇലായിരിക്കൽ, അതും സുന്നത്ത് തന്നെ. ഒമ്പത്, താഹുദുൽ മആതിഫി, ചുഴിഞ്ഞ സ്ഥലങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കഴുകുക. കൽ ഉദിനി, ചെവി പോലെ, വൽ ഇബ്തി, കക്ഷം പോലെ, വസുറത്തി, പൊക്കിള് പോലെ. ആ സ്ഥലങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് കഴുകിയിട്ടില്ലെങ്കിൽ വെള്ളം ഒരുപക്ഷെ വേണ്ടതുപോലെ ചേർന്നു കൊള്ളണം എന്നില്ല. അതുകൊണ്ട് അവിടെയൊക്കെ ശ്രദ്ധിച്ചു കഴുകേണ്ടതാണ്. പത്ത്, തഹ്ലീലു ഷാരിഹി, അവന്റെ മുടി തിക്കകത്തി കഴുകൽ. മാ തഹുദി ഉസൂലിഹി, ആ മുടിയുടെ അടിഭാഗം ശ്രദ്ധിച്ചു കഴുകുന്നതോടുകൂടെ. അപ്പോൾ ഉൾഭാഗത്തേക്ക് നന്നായി വെള്ളം ചേർത്തുകൊണ്ട് കുളിക്കൽ സുന്നത്താണ്. പതിനൊന്ന്, ഇഫാളത്തുൽ മാഇ, വെള്ളം ഒലിപ്പിക്കൽ. അലാ റഅസിഹി, അവന്റെ തലയുടെ മേലിൽ വെള്ളം ഒലിപ്പിക്കുക. ഈ പറയുന്ന ക്രമപ്രകാരം ചെയ്യുക. ആദ്യം തലയുടെ മേലിൽ വെള്ളം ഒഴിക്കുക. സുമ്മ അലാ ഷിഖ്ഹിൽ ഐമൻ, പിന്നെ വലഭാഗത്തിന്റെ മേലിൽ. സുമ്മ അലാ ഷിഖ്ഹിൽ ഐസർ, പിന്നെ ഇടഭാഗത്തിന്റെ മേലിൽ. അങ്ങനെ ആദ്യം തലയുടെ മുകളിൽ വെള്ളമൊഴിച്ച് പിന്നെ വലഭാഗത്തിന്റെ മേലിലും പിന്നെ ഇടഭാഗത്തിന്റെ മേലിലും അങ്ങനെയുള്ള ക്രമത്തിൽ ചെയ്യുക. അതും സുന്നത്താണ്. പന്ത്രണ്ട്, ദൽക്കു ബദനിഹി, അവന്റെ ശരീരം തേച്ച് കഴുകുക. ഇന്ദ കുല്ലി ഇലാഫ് ഇഫാളത്തിൻ, എല്ലാ വെള്ളം ഒഴിക്കുമ്പോഴും ശരീരം തേച്ച് കഴുകൽ പ്രത്യേകം സുന്നത്തുണ്ട്. പതിമൂന്ന്, തർത്തീബു മാ ദുക്കിറ, പറയപ്പെട്ട കാര്യങ്ങളൊക്കെ വഴിക്ക് വഴി കൊണ്ടുവരിക. കമാ ദുക്കിറ, പറയപ്പെട്ട രൂപത്തിൽ. അപ്പൊ പറയപ്പെട്ട രൂപത്തിൽ എന്ന് പറഞ്ഞാൽ സ്ഖലനമുണ്ടായവനാണെങ്കിൽ അവൻ കുളിക്കുന്നതിന് മുമ്പ് മൂത്രമൊഴിക്കുക, എന്നിട്ട് ഖിബ്ലക്ക് മുന്നിട്ട് നിൽക്കുക, എന്നിട്ട് ബിസ്മി ചൊല്ലുക. അങ്ങനെ വഴിക്ക് വഴിയായിട്ട് ഇതൊക്കെ കൊണ്ടുവരൽ സുന്നത്താണ്. പതിനാല്, അൽ മുവാലാത്തു, തുടരെ ചെയ്യുക. കുളി എന്ന് പറഞ്ഞാൽ ആദ്യം തല കഴുകി പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ അവന്റെ ശരീരത്തിന്റെ വലതുഭാഗം, പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ശരീരത്തിന്റെ ഇടതുഭാഗം, അങ്ങനെ കുളിച്ചാലും കുളിയാകും. നിയ്യത്തോടുകൂടെ അങ്ങനെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പലപ്പോഴായി വെള്ളം എത്തിച്ചാലും കുളിയാകുന്നതാണ്. പക്ഷേ അത് തുടർച്ചയായിട്ട് ഒന്ന് കഴിഞ്ഞ ഉടനെ തന്നെ മറ്റത് ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇങ്ങനെ പതിനാല് സുന്നത്തുകളാണ് കുളിയുടെ നമ്മൾ വിവരിച്ചത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.